വിദഗ്ധ സമിതി ബലക്ഷയം കണ്ടെത്തിയ Kayamkulam government girls higher secondary കെട്ടിടത്തിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപ അറ്റകുറ്റപ്പണിക്ക് ചെലവഴിച്ച നഗരസഭയുടെ നടപടിയെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ജനകീയ പ്രതികരണ വേദി ആവശ്യപ്പെട്ടു. കായംകുളത്ത് നഗരസഭാ ഭരണ നേതൃത്വവും കരാറുകാരും തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തികൾ ആസൂത്രണം ചെയ്യുന്നതെന്നും പ്രതികരണവേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു.
വിദഗ്ധ സമിതി ബലക്ഷയം കണ്ടെത്തിയ Kayamkulam government girls higher secondary സ്കൂളിലെ കെട്ടിടത്തിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപ അറ്റകുറ്റപ്പണിക്ക് ചെലവഴിച്ച നഗരസഭയുടെ നടപടിയെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് കായംകുളം ജനകീയ പ്രതികരണ വേദി ആവശ്യപ്പെട്ടു. യഥാസമയത്ത് കേടുപാടുകൾ കണ്ടെത്തി അറ്റകുറ്റപ്പണികൾ നടത്താതിരുന്നതാണ് കെട്ടിടം ഇത്തരത്തിൽ ബലക്ഷയത്തിന് ഇരയായതിന് കാരണമെന്നും ജനകീയ പ്രതികരണ വേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു. കായംകുളത്ത് നഗരസഭാ ഭരണ നേതൃത്വവും കരാറുകാരും തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പ്രവൃത്തികൾ പ്ലാൻ ചെയ്യാറുള്ളതെന്നും അത്തരത്തിലൊരു പ്രവൃത്തിയാണ് സ്കൂളിലും നടത്തിയിരിക്കുന്നതെന്നും പാലമുറ്റത്ത് വിജയകുമാർ ആരോപിച്ചു. C D net news, Kayamkulam.